ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപക ജനറൽ സെക്രട്ടറി എം.ഒ. ജോണിന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് wadakkanchery വ്യാപാര ഭവനിൽ വെച്ച് അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടന്നു. ചിതറിക്കിടന്നിരുന്ന വ്യാപാരികളെ ഒരു കുടക്കീഴിൽ അണിനിരത്താൻ അഹോരാത്രം പ്രയത്നിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു എം.ഒ. John.
Merchant association president Ajith Mallayya അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ ചിതറിക്കിടന്നിരുന്ന വ്യാപാരികളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുവാനും ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയെ കെട്ടിപ്പടുക്കുവാൻ അഹോരാത്രം പ്രയത്നിച്ച വ്യക്തികളിൽ ഒരാളാണ് എം.ഒ. ജോൺ. കേരളത്തിലെ 14 ജില്ലകളിലായി 10 ലക്ഷം വ്യാപാരികളെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. തൃശൂർ അരിയങ്ങാടി 56 ദിവസം കടകൾ അടച്ചിട്ടുകൊണ്ട് നടത്തിയ സമരം വൻ വിജയമാക്കിയത് ഒ.എ. ജോണിന്റെ കാലഘട്ടത്തിലായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkanchery general secretary P N. Gokulan, youth wing president Eldho Paul എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന labour registration camp Vadakkanchery labour officer Darshana K P. ഉദ്ഘാടനം നിർവഹിച്ചു. കാലിക പ്രസക്തിയുള്ള സുപ്രീം കോടതി വിധിയെക്കുറിച്ച് വ്യാപാരികൾ ചോദിച്ച ചോദ്യത്തിനെക്കുറിച്ച് മറുപടി പറഞ്ഞു. ലേബർ രജിസ്ട്രേഷന്റെ ആവശ്യകതകളെക്കുറിച്ചും സംസാരിച്ചു. P S. Abdul Salam N A., Gafoor C A., C A. Shamsuddin, Shiju Thalakkodan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.